മാവ്. മാവ് കണ്ടിട്ടുണ്ടോ? ഉണ്ട്. മാവിൽ എന്തുണ്ടാവും? മാങ്ങ. മാങ്ങ തിന്നുമോ? തിന്നും. പഴുത്ത് തിന്നുമോ? പഴുത്ത് തിന്നും. നല്ല രുചിയുണ്ടോ? നല്ല മധുരം. പഴുത്ത മാങ്ങയ്ക്ക് നല്ല എന്തോ രുചിയാ? കയ്പാണോ? മധുരം ഉണ്ടല്ലേ? അപ്പം മാവേ മൂന്ന് കുഞ്ഞു കുരുവിയും ഒരച്ഛൻ കുരുവിയും ഒരമ്മ കുരുവിയും ഉണ്ടായിരുന്നു. ഞാൻ ചോദിക്കും കേട്ടോ, ഇങ്ങോട്ട് മറുപടി പറയണേ കേട്ടോ. എത്ര കുഞ്ഞു കുരുവി ഉണ്ടായിരുന്നു? മൂന്നെന്ന് പറഞ്ഞാൽ എത്രയാന്ന് കാണിച്ചേ എല്ലാവരും. ഒന്ന്, അല്ലെങ്കിൽ പോട്ടെ, 1, 2, 3. നമുക്ക് എണ്ണാൻ പഠിച്ചോ? എത്ര കുരുവികളാ? മൂന്ന് കുരുവികളുണ്ടായിരുന്നു. എത്രയാന്ന് പറഞ്ഞേ? ടീച്ചർ മറന്നുപോയി. എത്രയായിരുന്നു? മൂന്ന്. ഒരച്ഛൻ കുരുവിയും ഒരമ്മ കുരുവിയും. അപ്പൊ എത്ര കുരുവിയുണ്ട്? അഞ്ച് കുരുവി.
പിള്ളേരൊക്കെ പറഞ്ഞു അഞ്ചെണ്ണം.
1, 2, 3, 4, 5 കുരുവികളുണ്ടായിരുന്നു അല്ലേ? 5 കുരുവി ഉണ്ടായിരുന്നു. എന്നും ഉണ്ടല്ലോ ഈ അച്ഛൻ കുരുവിയും അമ്മ കുരുവിയും പറന്ന് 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 പുറത്ത് പോയി തീറ്റി തേടിപ്പോ. എന്തോ തേടിപ്പോ?
തീറ്റ കഴിക്കാൻ.
തീറ്റ എന്തിനാ? നമുക്ക് കഴിക്കാൻ, വിശക്കുന്നവർക്ക് കഴിക്കാനുള്ള ആഹാരമാണ് തീറ്റി. തീറ്റി തേടി ഇങ്ങനെ പറന്ന് പറന്ന് പോകും. അപ്പോൾ ഈ വീടിനകത്തെ, ഈ കൂട്ടിനകത്തെ ഈ മൂന്ന് കുഞ്ഞുങ്ങളും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് അമ്മയും അച്ഛനും പോകുന്ന ഇങ്ങനെ കാണും. അപ്പം ആ വാതിൽ ചെറിയ വാതിൽ, ആ വാതിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോൾ അത് ചെറിയ ലോകമേ കാണത്തുള്ളൂ, കുറച്ചേ കാണുന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? അതിലൊരു വികൃതി കുരുവി ഉണ്ടായിരുന്നേ. കുരുവി മറ്റവരോട് പറഞ്ഞു, ഇന്ന് നമുക്ക് പുറത്ത് പോകാം, അച്ഛനും അമ്മയും അങ്ങ് പറന്നു പോയില്ലേ, അപ്പം നമുക്കിന്ന് പുറത്തിങ്ങനെ കറങ്ങാൻ പോകാം. അന്നേരം മറ്റു കുരുവികൾ പറഞ്ഞ എന്താണെന്നറിയാമോ? പോകല്ലേ പോകല്ലേ, അമ്മ പോയപ്പോ അച്ഛൻ പോയപ്പം പറഞ്ഞ എന്തുവാ, പോകാതെ ഇവിടെ ഇരുന്നോണോന്നാ പറഞ്ഞേന്ന്.
ഒന്നും പോകല്ലേ.
അപ്പൊ എന്ത് ചെയ്തു ഈ വികൃതി കുരുവി? എന്ത് ചെയ്തു കേട്ടോ? ഇല്ല. അപ്പം ഈ വികൃതി കുരുവി ഇങ്ങനെ പെതുക്കെ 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 വാതിലിൽ വന്നിട്ട് പറന്ന് പറന്ന് അങ്ങനെ പോയി. പറന്ന് പറന്ന് ഇങ്ങനെ പോയ കൂട്ടത്തിൽ എന്തൊക്കെ കണ്ടു? ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി. കണ്ടം കണ്ടു. കണ്ടമെന്ന് പറഞ്ഞാൽ എന്തോന്നറിയാം? നെല്ല് നട്ട് നമ്മൾ കൊയ്തെടുക്കത്തില്ലേ, നെൽപ്പാടം, അതായത് കണ്ടം. കണ്ടം കണ്ടു, മരങ്ങൾ കണ്ടു, പുഴകൾ കണ്ടു, ചെടികൾ കണ്ടു. പിന്നെ ഈ ചെടികളിലെല്ലാം പക്ഷികൾ, ചെടികളിലെല്ലാം പിന്നെ ചിത്രശലഭവും പക്ഷികളും ഒക്കെ ഇരുന്നുകൊണ്ട് തേൻ കുടിക്കുന്നത് കണ്ടു. ഒരുപാട് പക്ഷികൾ പറന്ന് നടക്കുന്നത് കണ്ടു. ഇതെല്ലാം കണ്ട് കണ്ടിങ്ങനെ പറന്ന് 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 അങ്ങ് പോയി. അപ്പോൾ അതാ വരുന്നു ഒരാൾ. ആരാന്നറിയാമോ? ടീച്ചർ നേരത്തെ ഈ കഥയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാ, എന്നാലും ഒന്ന് പറഞ്ഞേ, ആരാ വരുന്നേ? ആ ഈ കുഞ്ഞു കുരുവി പറന്ന് നടക്കുന്നത് കണ്ടപ്പോ ആരാ വരുന്നത് കണ്ടത്?
ആ, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട് ഇല്ലേ? ആ, പരുന്ത്. പരുന്ത് പറന്ന് പറന്ന് വന്ന് വന്ന് എന്ത് ചെയ്തെന്നറിയാമോ? ഈ കുഞ്ഞിക്കുരുവിയെ കൊത്തി. ഇങ്ങനെ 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 അങ്ങ് കൊത്തി. ഈ കൊത്തിയപ്പം കുഞ്ഞിക്കുരുവി എന്തോ പറഞ്ഞു, "ഓ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ" എന്നിങ്ങനെ പറഞ്ഞ് കരഞ്ഞു. അപ്പോൾ എന്ത് പറഞ്ഞ ഈ പരുന്തിങ്ങനെ കൊത്തുവാ. കൊത്തിക്കൊണ്ടിരുന്നപ്പം ഈ കുഞ്ഞിക്കുരുവി കരയുന്ന കേട്ടോണ്ട് നമ്മുടെ അടുത്തൊരു മാവുണ്ടായിരുന്നു പറഞ്ഞില്ലേ? ആ മാവേ ഒരാളിരിപ്പുണ്ടായിരുന്നു. ആരാന്ന് പറയാമോ? ടീച്ചർ പറഞ്ഞത് ഓർമ്മയുള്ളവരെന്ന് പറഞ്ഞേ. ആ, കാക്ക. ഓർമ്മയുണ്ട് നിങ്ങൾക്കൊക്കെ ഇല്ലേ? അപ്പോൾ ഒരു കാക്ക ഇരിപ്പുണ്ടായിരുന്നു. കാക്ക എന്ത് ചെയ്യുന്നറിയാമോ? പെട്ടെന്ന് പറന്നു വന്നു. പെട്ടെന്ന് പറന്നു വന്ന് ഈ പരുന്തിനെ ഇങ്ങനെ അങ്ങ് കൊത്തി. കൊത്തിയപ്പോൾ എന്ത് ചെയ്തറിയാമോ? ഈ പരുന്ത് ഈ കിളിയെ കൊത്തി പിടിച്ചേക്കുമായിരുന്നു ഇതിന്റെ കാലേൽ. എന്നിട്ടാണ് ഈ കൊത്തുന്നത്. അപ്പൊ ഈ പരുന്തിനെ കൊത്തിയപ്പം, കാക്ക കൊത്തിയപ്പം എന്ത് ചെയ്തോ? അതിന്റെ എപ്രാളം വേദന കൊണ്ട് ഇതിന്റെ കാലിങ്ങനെ വിടർത്തി. ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്ന കാല് ഇങ്ങനെ അങ്ങ് വിടർത്തി. വിടർത്തിയപ്പോ എന്ത് ചെയ്തു? അതിനകത്തിരുന്ന ആ കുഞ്ഞിക്കുരുവി താഴെ വീണു. താഴെ അങ്ങ് വീണു. വീണപ്പോ ഈ കാക്ക എന്തോ ചെയ്തോ? ഓടി വന്ന് ഇങ്ങനെ പിടിച്ച് പൊക്കിയെടുത്തു. പൊക്കിയെടുത്ത് പറന്ന് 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 ഈ കുഞ്ഞിക്കുരുവിയുടെ കൂട്ടിൽ കൊണ്ട് വെച്ചു. എന്നിട്ട് എന്താ പറഞ്ഞേ? കുഞ്ഞിക്കുരുവിയോട് കാക്ക എന്ത് പറഞ്ഞു? "നീ പുറത്ത് പോകല്ലേ" എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിന് അച്ഛനും അമ്മയും വീട്ടിൽ വന്ന് ഇങ്ങനെ നോക്കിയിരിക്കും, എന്റെ കുഞ്ഞിക്കുരുവി എന്തിയേ, എന്റെ കുരുവി എന്തിയേ, എവിടെ പോയി, എവിടെ പോയി, ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ കാക്ക ഈ കുരുവിയെയും കൊണ്ട് ചെല്ലുന്നത്. കുരുവിയെ കണ്ടപ്പോഴത്തേക്കിന് അച്ഛനും അമ്മയ്ക്കും മറ്റു സഹോദരങ്ങളായ കുട്ടികൾക്കും എല്ലാം ഭയങ്കര ഇഷ്ടമായി. ഇനിയും പുറത്തെങ്ങും പോകരുതേ എന്ന് അച്ഛനും അമ്മയും ഈ കാക്കയും പറഞ്ഞിട്ട് യാത്ര പറഞ്ഞു. കഥ കൊള്ളായിരുന്നോ?
കൊള്ളാം.